വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും വിദ്യാർത്ഥികളെ ലഹരി മുക്തമാക്കാനും വേണ്ടിയിട്ട് സർക്കാർ സ്കൂളുകളിൽ ആരംഭിച്ചിട്ടുള്ള സുംബ നൃത്തം വലിയ വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ചാനലുകാരും മാധ്യമപ്രവർത്തകരും അടക്കം സകലരും മതനേതാക്കന്മാരുടെയോ മതപണ്ഡിതന്മാരുടെ അതല്ലെങ്കിൽ സംഘടനാ നേതാക്കന്മാരുടെ മേൽ കുതിര കയറുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പം നമ്മുടെ നാട്ടിലുള്ളത്. മതപണ്ഡിതന്മാരോ സംഘടനാ നേതാക്കന്മാരോ ആ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ അതിനെ ശക്തമായിട്ട് വിമർശിക്കുകയും എതിർക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മതനേതാക്കന്മാരുടെ ആജ്ഞാപനം വേണ്ട എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയും പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മതപണ്ഡിതന്മാർ ഫത്വ പുറപ്പെടുവിക്കേണ്ട കാര്യമില്ല, അതനുവദിക്കുന്നില്ല എന്നാണ് ബി ജെ പി നേതാവായ വി മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കോൺഗ്രസ് അധ്യക്ഷനായ പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ പറഞ്ഞത് ഈ സുംബ ഡാൻസ് ഒരിക്കലും അടിച്ചേൽപ്പിക്കരുത്, അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാനും അല്ലാത്തവർക്ക് തള്ളാനുമുള്ള ഓപ്ഷൻ നൽകണമെന്നാണ് വി ടി സതീശൻ പറഞ്ഞിരിക്കുന്നത്. എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് സുംബ ഡാൻസുമായിട്ട് സർക്കാർ മുന്നോട്ടു പോകണം, ഞങ്ങളുടെ പിന്തുണ പൂർണ്ണമായിട്ടും ഉണ്ടാകുമെന്നൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ വിവിധ രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും സാംസ്കാരിക നേതാക്കന്മാരുമൊക്കെ ഈ സുംബ നൃത്തവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഒരു നിലപാട് പറയാതെ മുസ്ലിം ലീഗ് ഒഴിഞ്ഞു മാറുകയാണ് കാണുന്നത്. അവരുടെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫ് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ മാതൃസംഘടനയായ മുസ്ലിം ലീഗ് അവരുടെ നേതാക്കളൊന്നും ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ കെ എൻ എം ഒഴികെയുള്ള മുഴുവൻ മുസ്ലിം സംഘടനകളും ശക്തമായിട്ടുള്ള വിയോജിപ്പാണ് അറിയിച്ചിട്ടുള്ളത്. കെ എൻ എം എന്തുകൊണ്ടാണെന്നറിയില്ല, അവർ കൃത്യമായിട്ടുള്ള നിലപാട് അവർ പറഞ്ഞിട്ടില്ല. ഈ വിഷയം വലിയ വിവാദമാക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് മുസ്ലിം സംഘടനകൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അതല്ലെങ്കിൽ ആശങ്ക അറിയിക്കുമ്പോൾ അതെങ്ങനെയാണ് വിവാദമാകുന്നത് എന്ന് അവർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ഒരുപക്ഷെ അവർ ഇതിന് നിലപാട് പറയാത്തത് അവരുടെ ചില നടപടികൾക്കെതിരെ ശക്തമായ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിന് കൃത്യമായ ഉത്തരം പറയാൻ സാധിക്കുകയില്ല. കാരണം ആരാധനാ കർമ്മങ്ങളിൽ പോലും സ്ത്രീ പുരുഷ സങ്കലനം അവരുടെ നിലപാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനെതിരെ ചോദ്യം ഉന്നയിച്ചാൽ മറുപടി പറയാൻ കഴിയില്ല എന്നുള്ള പേടി കൊണ്ടാണോ എന്നറിയില്ല, ഈ സുംബ ഡാൻസുമായി ബന്ധപ്പെട്ട കൃത്യമായ നിലപാട് കെ എൻ എം പറഞ്ഞിട്ടില്ല. മറ്റുള്ള മുഴുവൻ മുസ്ലിം സംഘടനകളും ഒരേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒരേ രീതിയിൽ തന്നെയാണ് അവരൊക്കെയും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുള്ളത്. പരസ്പരം അഭിപ്രായ വ്യത്യാസമുള്ള മുഴുവൻ മുസ്ലിം സംഘടനകളും ഒരേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസകാര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാതായി പോയിട്ടുണ്ട് നമ്മുടെ മാധ്യമ പ്രവർത്തകർക്കും ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും. ഒരു ജനാധിപത്യ മര്യാദ കാണിക്കാതെ ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പോലും ചിന്തിക്കാതെ ഈ മുസ്ലിം നേതാക്കന്മാരുടെ അഭിപ്രായത്തെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചാനൽ ചർച്ചയിലിരുന്നു കൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ ചാനലുകാരും ഒക്കെ. ആദർശപരമായി വിയോജിപ്പുള്ള മുസ്ലിം സംഘടനകൾ പോലും ഒരേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ, ഒരേ രീതിയിൽ ആശങ്ക അറിയിക്കുമ്പോൾ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇതിൽ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെ ബാധിക്കുന്നത് കൊണ്ടാണ് അവരൊക്കെയും ഈ ഒരു ആശങ്കയുമായി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് അതാർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. എന്നിട്ടാണ് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോഴും സംശയങ്ങൾ ബാക്കിയുള്ളത്. എന്തുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്? അവർക്ക് ഇനിയും സംശയമാണ്. പക്ഷേ ഈ ഒരു സുംബാ ഡാൻസ് വിവാദമാക്കിയിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ തന്നെയാണ്, നമ്മുടെ നാട്ടിലെ ചാനലുകാർ തന്നെയാണ്. കാരണം അവർക്ക് വ്യൂവേഴ്സ് വർദ്ധിക്കണമെങ്കിൽ നിരന്തരമായിട്ട് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ അവർക്ക് എല്ലാ ദിവസവും വേണ്ടത്ര വ്യൂവേഴ്സ് ഉണ്ടായിക്കൊള്ളൂ. അതിനുവേണ്ടി ഇത്തരം കാര്യങ്ങൾ വലിയ വിവാദമാക്കി കൊഴുപ്പിച്ച് നിർത്തുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതല്ലാതെ ഇതിൻ്റെ പേരിൽ അഭിപ്രായം പറഞ്ഞവരോ ഇതിൽ ആശങ്ക ഉന്നയിച്ചവരോ ഒന്നും അല്ല ഇത് വിവാദമാക്കിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ ചാനലുകാർ തന്നെയാണ്. എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. എന്നാലും ഈ നാട്ടിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന രീതിയിലാണ് പല ചാനലുകാരും പല അവതാരകന്മാരും മുസ്ലിം നേതാക്കന്മാരുടെ മേൽ കുതിര കയറിക്കൊണ്ടിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ സർക്കാർ കൊണ്ടുവരുന്ന ഒരു പുതിയ പദ്ധതി, അതല്ലെങ്കിൽ ഒരു പുതിയ പരിഷ്കാരം, അതിൻ്റെ മേൽ അഭിപ്രായം പറയാനോ ആശങ്ക പ്രകടിപ്പിക്കാനോ ഈ ഇന്ത്യ രാജ്യത്ത് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജനാധിപത്യത്തിന് എന്ത് വിലയാണുള്ളത്? ചാനലുകാരെന്താ ചെയ്യുന്നത്? ഈ സുംബാ ഡാൻസ് കൊണ്ടുവന്നതിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു കൊണ്ടുവരുന്ന സംഘടനാ നേതാക്കന്മാരെയോ അതല്ലെങ്കിൽ സംഘടനാ പ്രതിനിധികളെയോ ഒക്കെ ചാനൽ ചർച്ചയിലേക്ക് വിളിച്ചു വരുത്തി നിരന്തരമായിട്ട് മുസ്ലിം വിരോധവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന, ഇസ്ലാമിനെ നിരന്തരമായി വിമർശിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു പാനലിസ്റ്റുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ച നടത്തും. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന അവരുടെ കൂടെ കൂടിക്കൊണ്ട് അവതാരകർ ഈ മുസ്ലിം പ്രതിനിധിയെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുക. മറ്റു മൂന്ന് പേർക്കും മറുപടിയായിട്ട് അവരുടെ നിലപാട് പറയുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അയാളുടെ മേൽ കുതിര കയറുക, അയാൾ വിശ്വസിക്കുന്ന ആ ആശയത്തെ പരിഹസിക്കുക, ഇതൊക്കെയാണ് ചാനൽ അവതാരകന്മാരും മറ്റ് പാനലിസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം പ്രതിനിധികൾ ചാനൽ ചർച്ചയിൽ അവരുടെ നിലപാട് പറയുമ്പോൾ അതല്ലെങ്കിൽ അവരുടെ വിശ്വാസ കാര്യങ്ങൾ പറയുമ്പോൾ അത് ക്ഷമാപൂർവ്വം കേൾക്കാനുള്ള മനസ്സ് പോലും കാണിക്കാതെ അസഹിഷ്ണുതയോടെ അത് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ മറ്റു പാനലിസ്റ്റുകൾ അവരുടെ ഭാഗം പറയുമ്പോൾ അത് വിഷയവുമായി ബന്ധമില്ലാത്തതാണെങ്കിൽ പോലും അതിനിടയിൽ കയറാതെ അവർക്ക് പൂർണ്ണമായിട്ടും പറയാനും ഇസ്ലാമിനെ താറടിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകുക, സമയവും നൽകുക. ഇതാണ് ഇന്ന് സകല ചാനലുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മീഡിയ വണ്ണ് ഈ ചർച്ചയെ അവർ കൊണ്ടുവന്നിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, സാധാരണ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, അതിലും ഈ വിഷയമില്ല. ഇനി അന്തി ചർച്ചകളും ഈ വിഷയമില്ല. അവരുടെ നിലപാടെന്താണെന്ന് ആർക്കും അറിയില്ല.
സത്യത്തിൽ അവരുടെ നിലപാട് സുംബ ഡാൻസിനെതിരാണെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് വ്യക്തമായിട്ട് പരസ്യമായി പറയാൻ അവർ ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം മീഡിയ വണ്ണ് ചർച്ചക്കെടുക്കാത്തത്. അപ്പൊ നമ്മുടെ നാട്ടിലെ ചാനലുകാരൊക്കെ ഇതുപോലെ തന്നെയാണ്. അവർ മുസ്ലിം പ്രതിനിധികൾ, ഇസ്ലാമിനെതിരെയുള്ളൊരു കാര്യങ്ങളാണെങ്കിൽ മുസ്ലിം പ്രതിനിധികളെ അവരുടെ നിലപാട് പറയാൻ അനുവദിക്കാതെ ശബ്ദമുണ്ടാക്കി കോലാഹലമുണ്ടാക്കി അത് തടസ്സപ്പെടുത്തുക എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രശ്നങ്ങൾ മറച്ചു വെക്കാനാണോ, അതിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് സംശയിച്ചു പോവുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അതൊന്നും പരിഹരിക്കാതെ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, അതിൻ്റെ പേരിൽ ഒരു അന്തിച്ചർച്ച സംഘടിപ്പിക്കാനൊന്നും ആരും മുന്നോട്ട് വരുന്നില്ലല്ലോ. അതൊന്നും ചെയ്യാതെ നമ്മുടെ വിദ്യാർത്ഥികളെ വഴികേടിലേക്ക് നയിക്കുന്ന രീതിയിലെ പല പരിഷ്കാരങ്ങളുമാണ് ഇന്ന് വിദ്യാലയത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ, അതിനെക്കുറിച്ച് വേണ്ടത്ര പഠനം നടത്താതെ അവർ മൂന്ന് നാല് പേർ ചേർന്നുകൊണ്ട് ഒരു പദ്ധതി ആവിഷ്കരിച്ച് അത് അങ്ങോട്ട് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച് പഠനം നടത്തണ്ടേ? അത്തരത്തിലുള്ള ഒരു പഠനമോ ചർച്ചയോ ഒന്നും നടന്നിട്ടില്ലല്ലോ. ഇവിടെ എത്രയോ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, അധ്യാപക സംഘടനകളുണ്ട്, വിദ്യാഭ്യാസ വിചക്ഷണന്മാരുണ്ട്. ഇത്തരക്കാരുമായിട്ടൊന്നും ഒരു ചർച്ചയും സംഘടിപ്പിച്ചിട്ടില്ല, ഒരു ജനകീയ ചർച്ചയും നടന്നിട്ടില്ല. ഇത്തരത്തിലുള്ള ചർച്ചയൊന്നും ഇല്ലാതെ ഇതെങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് ഗുണകരമാവുക എന്ന് എങ്ങനെ മനസ്സിലാക്കും? ശാസ്ത്രീയമായിട്ടുള്ള പഠനം പോലും നടന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ഒരു പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മതവിഭാഗങ്ങൾക്കോ ഏതെങ്കിലും സമൂഹത്തിനോ അത് ദോഷമാവുന്നുണ്ടോ എന്നൊക്കെ പഠനം നടത്താതെ അത് അങ്ങോട്ട് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൊതുവിദ്യാലയമാണ്, അവിടെ എല്ലാ വിഭാഗം ആളുകളുടെയും കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കൾച്ചറുണ്ട്, മതവിശ്വാസങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ സാഹചര്യത്തിൽ വളരുന്നവരാണ്. അപ്പൊ അവരുടെയൊക്കെ വിശ്വാസങ്ങളെ ഹനിക്കപ്പെടാത്ത രീതിയിൽ, അവരുടെ സംസ്കാരത്തെ ഹനിക്കപ്പെടാത്ത രീതിയിലുള്ള പദ്ധതികൾ വേണം സ്കൂളുകളിൽ നടപ്പിലാക്കാൻ. അതിന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതൊന്നും ചെയ്യാതെ അങ്ങോട്ട് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ വിപത്തുകളാണ് അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. ഈ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിൽ ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ, ആശങ്ക അറിയിച്ചാൽ, അഭിപ്രായം പറഞ്ഞാൽ അവരെ പിന്തിരിപ്പനാക്കി മാറ്റുക, അവരെ മേൽ താലിബാനിസം കെട്ടിച്ചമക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിലവിലെ സർക്കാരും രാഷ്ട്രീയക്കാരും ചാനലുകാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നിന്നും ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായി മറുപടി കൊടുക്കുകയാണ് വേണ്ടത്. ഇവർ ചെയ്യുന്നത് എന്താ? ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഇത് ലോകത്തൊട്ടൊക്കെ നടക്കുന്നതാണ്, ഇതിന് അല്പവസ്ത്രമൊന്നുമല്ല ധരിക്കുന്നതെന്ന് ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ കൊണ്ടൊരിക്കലും കൃത്യമായ മറുപടി ആകൂല. ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം സ്കൂളുകളിൽ ഒരുപാട് കുട്ടികൾ ഈ ഒരു സുംബ ഡാൻസിന് പോകുമ്പോൾ താല്പര്യമില്ലാത്ത കുട്ടികൾ മാത്രം മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും പോസിബിൾ അല്ല. കാരണം ഇതിൽ പങ്കെടുക്കാത്ത കുട്ടികൾക്ക് മറ്റു കുട്ടികളിൽ നിന്ന് പരിഹാസം കേൾക്കേണ്ടി വരും. അവർ മാനസികമായി വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. അധ്യാപകർക്കോ സർക്കാർ കൊണ്ടുവന്ന പദ്ധതി ആയതുകൊണ്ട് അധ്യാപകർക്കും തടയാൻ കഴിയില്ല. പിന്നെ കുട്ടികൾക്ക് ഈ ഒരു സുംബ ഡാൻസിന്റെ വരും വരായികളെ കുറിച്ചൊന്നും കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർക്ക് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ളൊരു പക്വതയൊന്നും എത്തിയിട്ടുണ്ടാവില്ല. രക്ഷിതാക്കളും അധ്യാപകരുമാണ് കുട്ടികൾക്ക് തെറ്റും ശരിയും വേർതിരിച്ച് കാണിക്കുന്നത്. പക്ഷേ സ്കൂളിൽ വന്നുകൊണ്ട് തൻ്റെ കുട്ടിയെ ഇതിൽ നിന്നും തടയാൻ കഴിയില്ല, അധ്യാപകർക്ക് തീരെയും കഴിയില്ല. ആ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റു കുട്ടികളുടെ കൂടെ കൂടിയിട്ട് സുംബ ഡാൻസിന് പങ്കെടുക്കും. അത് രക്ഷിതാക്കൾക്ക് വലിയ പ്രശ്നങ്ങൾക്ക് ഇടവെക്കും. ഈ ആ കുട്ടികളെ സ്കൂളിൽ നിന്നും വെട്ടി മറ്റ് പ്രൈവറ്റ് സ്കൂളിലേക്ക് ചേർക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊന്നും നമ്മുടെ സർക്കാരോ ഇത് ഇതിനു വേണ്ടി വാദിക്കുന്ന ആളുകളോ ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും യോജിക്കുന്ന തരത്തിലുള്ള പദ്ധതികളല്ലേ ആവിഷ്കരിക്കാൻ പറ്റൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പറ്റുമെന്ന് കരുതി അത് മറ്റു വിഭാഗങ്ങളെ അടിച്ചേൽപ്പിക്കാൻ എങ്ങനെ കഴിയും? അതും ഇന്ത്യ മഹാരാജ്യത്ത് നിരവധി അധ്യാപകർക്ക് തന്നെ ഈ ഒരു വിഷയത്തിൽ വിയോജിപ്പുണ്ടെന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് രക്ഷിതാക്കൾക്ക് ഈ വിഷയത്തിൽ ആശങ്കയുണ്ട്. തങ്ങളുടെ മക്കളുടെ ഭാവി അത് വലിയ അപകടത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക നിരവധി രക്ഷിതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രക്ഷിതാക്കളുടെയൊക്കെ ആശങ്ക അകറ്റുക എന്നുള്ള ബാധ്യത സർക്കാരിനില്ലേ? എന്തുകൊണ്ട് അവർക്ക് അവരിതിനെ എതിർക്കുന്നവരെ താലിബാനായിട്ടും പിന്തിരിപ്പനായിട്ടും നേരം വെളുക്കാത്തവരായിട്ടൊക്കെ ചിത്രീകരിക്കുന്നു? ഓരോ രക്ഷിതാവിനും അവരുടെ മക്കളുടെ ഭാവിയുടെ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടാവും. മക്കളുടെ ഭാവി നശിപ്പിക്കപ്പെടുന്ന എന്തെങ്കിലും പ്രവണത സ്കൂളിൽ നിന്നുണ്ടെങ്കിൽ ആ മക്കളെ സ്കൂളിലേക്ക് വിടാൻ തന്നെ അവർക്ക് പ്രയാസം ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് മതപണ്ഡിതന്മാരും സംഘടനാ നേതാക്കന്മാരും ഇതിനെ ചോദ്യം ചെയ്യുന്നത്, ഇതിന്റെ മേൽ ആശങ്ക അറിയിക്കുന്നത്. അപ്പോഴേക്കും ഇത് മതപണ്ഡിതന്മാർ ആജ്ഞാപിക്കേണ്ട, ഫത്വ ഇറക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ തമ്പുരാക്കന്മാർ മുന്നോട്ട് വന്നാൽ എന്താ ചെയ്യുക? ഇവർക്കൊന്നും ഈ നാട്ടിലെ ജനാധിപത്യത്തെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാത്തവരാണോ? പിന്നെ സുംബ ഡാൻസ് കൊണ്ട് കുട്ടികൾ ആരോഗ്യവാന്മാരാകുമെന്നോ അതല്ലെങ്കിൽ ലഹരി മുക്തമാകുമെന്നോ എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധരോ ഒക്കെ ഇത്തരം ഒരു വിഷയം ആധികാരികമായി പറഞ്ഞിട്ടുണ്ടോ? ആകെ പറയാനുള്ള ന്യായം എന്ന് പറയുന്നത് ഇത് ലോകമൊട്ടാകെ നടക്കുന്നതല്ലേ എന്നുള്ളതാണ്. അങ്ങനെ ലോകമൊട്ടാകെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വിദ്യാലയങ്ങളിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ വിദ്യാർത്ഥികളിൽ ലിബറൽ സെലിബ്രേഷൻ വളർത്തിയെടുക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥികളിൽ അവരുടെ ജീവിതം മുഴുവൻ സെലിബ്രേഷനായി കൊണ്ടു നടക്കാനുള്ള ഒരു മൂഡുണ്ടാക്കിയെടുത്ത് അവരുടെ ജീവിതം സീരിയസ് ആയി കാണാൻ സാധിക്കാതെ എപ്പോഴും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനല്ലേ ഇത്തരത്തിലുള്ള സുംബ ഡാൻസുകൾ ഉപകരിക്കൂ. രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളിലൊന്നും ഇടപെടാതെ, നല്ല സംസ്കാരവും അച്ചടക്കവും പാലിക്കാൻ കഴിയാതെ ജീവിതം മുഴുവൻ ആഘോഷമാക്കി മാറ്റി ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി ലഹരി ഉപയോഗിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. വലിയ പഠനങ്ങൾ പറയുന്നത് എന്താണ്? ലഹരിയുടെ ഉപയോഗം അത് ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്. അത്തരം പഠനങ്ങൾ നമ്മളെ മുമ്പിലുണ്ടുമ്പോൾ കുട്ടികളെ ഇങ്ങനെ ജീവിതം മുഴുവൻ ആഘോഷത്തിമിർപ്പിലേക്ക് കൊണ്ടുപോകുന്ന പരിഷ്കാരങ്ങളൊന്നും വിദ്യാലയങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. കാരണം അവിടെ അധ്യാപകരും വിദ്യാർത്ഥിയും തമ്മിലുള്ള ഒരു ഗുരുശിഷ്യ ബന്ധമുണ്ട്. ആ ബന്ധത്തിന് കോട്ടം തട്ടുമെന്നുള്ളത് തീർച്ചയാണ്. അതൊക്കെ ഇനി ഭാവിയിൽ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ അച്ചടക്കമില്ലാത്ത, ഉത്തരവാദിത്ത ബോധമില്ലാത്ത, അരാഷ്ട്രീയതയും അരാജകത്വവും നിറഞ്ഞ ഒരു സമൂഹമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ യുവാക്കളും മാറുന്ന ഒരു കാഴ്ച അനധിവിദൂരമല്ലാത്ത കാലങ്ങളിൽ നമുക്ക് കാണേണ്ടി വരും. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇവിടെ സ്കൂളിൽ ഇപ്പോൾ ഡി ജെ പാർട്ടി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനും ഏതിനും ഡി ജെ പാർട്ടിയാണ് സകല സ്കൂളുകളിലും. ചെറിയ കുട്ടികൾ വരെ ഡി ജെ വെച്ചുകൊണ്ട് തുള്ളിക്കളിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? താമരശ്ശേരിയിലെ സംഭവം നമ്മളൊന്നും മറന്നിട്ടില്ലല്ലോ. ഡി ജെ പാർട്ടിയിലൂടെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ചെയ്തു കൂട്ടുന്ന എന്തൊക്കെ നെറികേടുകളാണ്, എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് നമ്മുടെ സ്കൂളിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ലഹരി ഉപയോഗവും ലഹരിയുടെ വിൽപ്പനയും കൊലപാതകവും വരെ ഈ ഡി ജെ പാർട്ടി കൊണ്ടും ഇത്തരം ആഘോഷങ്ങൾ കൊണ്ടുമാണ് നമ്മുടെ സ്കൂളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ദീർഘദൃഷ്ടിയോടെ അഭിപ്രായം പറയുന്നവരാണ് മതപണ്ഡിതന്മാർ. അതാണ് ഇപ്പോൾ ആശങ്കകളായിട്ട് അവരെ ചോദ്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അടിച്ചമർത്താനല്ല നോക്കേണ്ടത്. ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ വിമർശകരെയും ആശങ്ക അറിയിക്കുന്നവരെയും കൃത്യമായി മറുപടി പറയണം, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ. അവരെ കൂടി പരിഗണിക്കേണ്ട ഗവൺമെന്റ് ഇത്തരത്തിൽ ഒരിക്കലും ചോദ്യങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അത്തരം വലിയ ദുരന്തങ്ങൾ സംഭവിച്ചിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. ചാനൽ ചർച്ച വെച്ചിട്ട് ഘോരഘോരം പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അത് ആ ദുരന്തങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സർക്കാർ ശ്രദ്ധിക്കേണ്ടത്, സ്കൂൾ മാനേജ്മെന്റ് ശ്രദ്ധിക്കേണ്ടത്, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അത്തരം വലിയ ദുരന്തങ്ങൾ വരാതിരിക്കാനല്ലേ ശ്രദ്ധിക്കേണ്ടത്. മതനേതാക്കന്മാരോടുള്ള അല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതന്മാരോടുള്ള വാശി തീർക്കേണ്ടത് സ്വന്തം ജനതയെ നാശത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടല്ല. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുടെ കൂടെ എത്താൻ പോലും കേരളത്തിന് കഴിയുന്നില്ല. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വേണ്ടി സ്വന്തം നാട് വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന അവസ്ഥ വലിയ വിവാദമായിരുന്നല്ലോ. അതൊന്നും അധികകാലം കഴിഞ്ഞിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നാം അനുഭവിക്കുന്ന ഇത്തരം വലിയ പ്രശ്നങ്ങൾ മറച്ചു വെക്കാനായിരിക്കും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ നിലമ്പൂരിലേറ്റ തിരിച്ചടിയാണ്. ആ തിരിച്ചടി ജനമനസ്സുകൾ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള പേടിയായിരിക്കും ഇത്തരം വിവാദങ്ങൾ ഇങ്ങനെ പടച്ചുണ്ടാക്കുന്നതും അത് ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ പൊലിപ്പിച്ച് നിർത്തുന്നതും. ലഹരി വിൽപ്പനയും ലഹരി വ്യാപനവും ഒന്നും തടയാതെ, അതിൻ്റെ ഇടനിലക്കാരുടെ മേൽ കർശനമായി നടപടിയെടുക്കാതെ, കൊറോണയെ തുരത്താൻ പാത്രം കൊട്ടുന്നത് പോലെ ലഹരിയെ തുരത്താൻ സുംബാ ഡാൻസ് കൊണ്ടുവന്നത് എത്ര വലിയ വിഡ്ഢിത്തരമാണ്. വിദ്യാർത്ഥികളുടെ കായിക ക്ഷമത വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ കായിക അധ്യാപകരെ നിയമിക്കാനോ ഒന്നും ഇവർക്ക് പറ്റുന്നില്ല. അതൊന്നും ചെയ്യാതെ വേണ്ടത്ര ചർച്ചയോ പഠനമോ ഇല്ലാതെ ഇത്തരം വിഡ്ഢിത്തരങ്ങൾ കൊണ്ടുവരുന്നത് കൊണ്ടാണ്, അത് നടപ്പിൽ വരുത്തുന്നത് കൊണ്ടാണ് കേരളം ഇത്തരത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള തിട്ടൂരവുമായി അധികകാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പൊതുജനം നിങ്ങൾക്കെതിരെ ശക്തമായിട്ട് അതിന് മറുപടി നൽകുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.